എം ഡബ്ല്യു സി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ pattambi.
സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന എസ് എഫ് ഐ പ്രവർത്തകർ യു ഡി എസ് എഫ് നേതാക്കളായ നബീലിനെയും സയാനെയും മർദ്ദിച്ചതിനെതിരെയാണ് koppam panchayat U D F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയത്. ഡി സി സി സെക്രട്ടറി കമ്മുക്കുട്ടി എടത്തോൾ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. എം സി അസീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി നേതാക്കളെ ക്രൂരമായി ആക്രമിച്ച പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് യു ഡി എഫ് നേതൃത്വം നൽകുമെന്ന് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച കമ്മുക്കുട്ടി എടത്തോൾ പറഞ്ഞു.
ജയിച്ചവർക്ക് പ്രകടനം നടത്താൻ അവകാശമില്ല എന്ന രൂപത്തിലാണ് എസ് എഫ് ഐയും ഡി വൈ എഫും സി പി എമ്മും ഇവിടെ ആ മാർച്ച് നടന്നതും സംഘർഷം ഉണ്ടാക്കിയത്. പഞ്ചായത്തിന്റെ അവിടെ വെച്ച് മാർച്ച് നടന്നിട്ട് ചില പിണറായിക്ക് പഠിക്കുന്ന നേതാക്കൾ പറയാണ്, ഇവിടെ നിങ്ങൾ മാറിപ്പോണം, മാറിപ്പോയില്ലെങ്കിൽ ഞങ്ങൾ തല്ലും എന്നാ പറഞ്ഞത്. ഇവരെ തറവാട് സ്വത്തല്ല പഞ്ചായത്തൊന്നും, കൊപ്പം പഞ്ചായത്ത് ആർക്കും തീരുതി കൊടുത്തിട്ടില്ല. ഇവിടെ ജനാധിപത്യ രാഷ്ട്രത്തിലെ എല്ലാവർക്കും മുദ്രാവാക്യം വിളിക്കാനും പ്രകടനം നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ പോലീസ് വൺ സൈഡ് കളിക്കാനുണ്ടായിരുന്നു. ഞങ്ങള് അവസാനം പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഭീകരായിട്ടല്ല, ഇവിടെ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പിരിഞ്ഞു പോകാണ്ടായി. പക്ഷെ ഇന്നലെ കൊപ്പത്ത് വെച്ചിട്ട് ഞങ്ങളുടെ പ്രിയ നേതാക്കള് നബീലിന്റെ അടിക്കാൻ വേണ്ടി തയ്യാറായിട്ടായി. നബീൽ അടിക്കണ്ടായി, വേറെ കെ എസ് യുവിന്റെ ഒരു കുട്ടിയെ അടിക്കണ്ടായി, ഈ രണ്ടുപേരെയും അടിക്കണ്ടായി. ഈ അടിച്ചവരെ pattambi ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തപ്പോ അവിടെ വെച്ച് ഞങ്ങൾക്ക് കിട്ടിയ വിവരമാണ് കരിങ്ങാടുള്ള ഞങ്ങളുടെ പ്രവർത്തകൻ മുർസിലിന്റെ കടയിൽ പോയിട്ട് അവന്റെ കടയിൽ പോയിട്ട് കയ്യും കാലും തൊട്ട് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് ഭീഷണിപ്പെടുത്തി. ഇത് കണ്ണൂരല്ല, ഇത് നമ്മുടെ pattambiയാണ്, ഇത് ബംഗാളല്ല, ഇത് കേരളമാണ്. ബംഗാളിൽ നിങ്ങളൊക്കെ കാണിച്ച് ഇപ്പൊ ബംഗാളിൽ നിങ്ങൾ വട്ടം സീറോ ആയിട്ട് നിൽക്കുകയാണ്.
നേതാക്കളായ E Mustafa master, A P Ramadas master, T Kunjappa Haji, M Radhakrishnan, Neeladi Sudhakaran, C P Mustafa, Jayasankar Kottarathil, T K Shukkur, M T Wahab, A K Mustafa, A K Haneefa, Sahal Azhakan, Mustafa C, Safar Shah, Ravi Sarovaram തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.